മണ്ണിലെ കൃഷിക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. മണ്ണിൽ നടാൻ പറ്റാത്തവർക്ക്, എന്നാൽ കൃഷിയോട് ആഗ്രഹമുള്ള ആൾക്കാർക്കാണ് ഈ ടെറസിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇത് ആപ്പിൾ റുമാനിയ, ആപ്പിളിൻ്റെ ഷേപ്പിലുള്ള മാങ്ങയാണിത്. 6 മാസത്തിൽ കഴിയുമ്പോൾ ചെറിയ തോതിൽ ഈ പിണ്ണാക്ക് വളങ്ങൾ പുളിപ്പിച്ച് നേർപ്പിച്ച് ഒഴിക്കുന്ന ഒരു രീതി നല്ലതാണ്. അപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മൾ നിരന്തരം ശ്രദ്ധയുണ്ടെങ്കിൽ കീടങ്ങളൊന്നും വരില്ല. പ്രൂണിങ്ങിലാണ് ഈ മാവുകൾ ഈ രൂപത്തിലായി വരുന്നത്. സാധാരണ മണ്ണിൽ വെക്കുന്ന മാവ് വളർത്തി വിടുന്നത് പോലെ ഒരു രീതിയിലല്ല ഇത് ചെയ്യുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. മാവ്ക്കുന്നതിന് മുമ്പ് ജലസേചനം പരിമിതപ്പെടുത്തണം, ഇല്ലാതാക്കരുത്, ടെറസ് ഗാർഡൻ ആയതുകൊണ്ട്. എന്നാൽ പൂത്ത് കഴിഞ്ഞാൽ നല്ല തോതിൽ ജലസേചനം കൊടുക്കുകയും വേണം. എല്ലാവർക്കും നാട്ടുവരമ്പിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു ചെറിയ ടെറസ് ഗാർഡൻ്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. എൻ്റെ പേര് പുഷ്പകുമാർ, പുഷ്പകുമാർ ആർ പൈ. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് റിട്ടയറായ ഒരു ഉദ്യോഗസ്ഥനാണ്. 2023 ഞാൻ റിട്ടയറായത്. അതിന് ഒരു 2 വർഷം മുമ്പാണ് ഞാൻ ഈ ഗാർഡനിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിന് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം തന്നെ റിട്ടയർ ആയതിന് ശേഷമുള്ള ഒരു ആക്ടിവിറ്റി എന്ന നിലയിലാണ്. പുറത്ത് പോയിട്ടുള്ള അധികം ആക്ടിവിറ്റിയൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് വീട്ടിനുള്ളിൽ കയ്യെത്തുന്ന അകലത്തിൽ ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റി എന്ന നിലയിലാണ് ഈ ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്തത്. പ്രധാനമായിട്ടും ഞാൻ ഇവിടെ ചെയ്യുന്നത് മാവിനങ്ങളാണ്. ഏകദേശം 750 സ്ക്വയർ ഫീറ്റാണ് എൻ്റെ ടെറസിൽ ലഭ്യമായിട്ടുള്ള സ്ഥലം. ഇതിൽ പ്രധാനമായിട്ടും ഞാൻ മാവിനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. അതിൽ ചില ഇനങ്ങളെ ഞാനിപ്പോൾ പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ കുറ്റ്യാട്ടൂരാണ്. കുറ്റ്യാട്ടൂർ കണ്ണൂർ ജില്ലയിലെ ഒരു സ്ഥലപ്പേരാണ്. ആ സ്ഥലപ്പേരിൻ്റെ പേരിലാണ് ആ മാവ് അറിയപ്പെടുന്നത്. ഇതിന് ഭൗമസൂചികാ പട്ടം കിട്ടിയിട്ടുള്ള ഒരിനം മാവാണ്. ഇതിൻ്റെ വളർത്തിയെടുക്കുന്ന രീതി പ്രധാന വിഷയമെന്ന് പറയുന്നത് പ്രൂണിങ്ങാണ്. പ്രൂണിങ്ങിലാണ് ഈ മാവുകൾ ഈ രൂപത്തിലായി വരുന്നത്. നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ്, അല്ല നമ്മൾ സാധാരണ മണ്ണിൽ വെക്കുന്ന മാവ് വളർത്തി വിടുന്നത് പോലെ ഒരു രീതിയിലല്ല ഇത് ചെയ്യുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൃത്യമായ വളപ്രയോഗം, ജലസേചനം ആവശ്യത്തിന് മാത്രം, ഓവറായിട്ട് വെള്ളമൊഴിക്കാൻ പാടില്ല.
ഇത് തോത്താപ്പൂരി എന്ന് പറയുന്ന ഒരിനം മാവാണ്. അത് ഒരുപക്ഷെ പേര് അറിയില്ലെങ്കിലും നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ മാങ്ങാപ്പുളി വെച്ചിരിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഇനത്തിൽപ്പെട്ട മാവാണിത്. ഇത് ഇത്തവണ ആദ്യമായിട്ടാണ് എനിക്ക് കായ്ച്ച് കിട്ടിയിരിക്കുന്നത്. നട്ടിട്ട് ഒരു 3 വർഷം ആകുന്നതേ ഉള്ളൂ. ഇത് ആന്ധ്രയിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് വരുത്തി നട്ടതാണ് ഈ തൈ. ഒരു കുറച്ചധികം മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ളത് ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഈ മാങ്ങ എല്ലാവരും അച്ചാറിനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ചിലർ പറഞ്ഞു ഇത് പഴുപ്പിച്ച് കഴിഞ്ഞാൽ അതീവ രുചികരമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പഴുത്ത് കഴിക്കണം എന്ന ആഗ്രഹത്തിലാണ് ഞാനിതിങ്ങനെ സൂക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. ഇത് നീലം മാങ്ങയാണ്. നീലം മാങ്ങയുടെ ഒരു പ്രധാന പ്രശ്നം ധാരാളമായി പുഴുക്കേടുണ്ടാകുന്നുണ്ട്. പുഴുക്കേടുണ്ടാകുന്നത് കൊണ്ട് നമ്മൾ എപ്പോഴും കവറിട്ടാണ്, ഇതുപോലെ കവറുകൾ ഇട്ടിട്ടാണ് നമ്മൾ സൂക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിന് നല്ല വിളഞ്ഞു കഴിഞ്ഞാൽ അതീവ രുചികരമാണ്. ഇതും ഇതുപോലെ ഈ ഒരു ഡ്രമ്മിനകത്താണ് ഇത് നട്ടിരിക്കുന്നത്. മറ്റേ ചട്ടികളെ പോലല്ല, ഇത് കുറച്ച് വലിപ്പം കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ അത്യാവശ്യം ഇതിൽ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഒരു കുറേയധികം മാങ്ങയുണ്ട് ഇത്തവണ. ഇത്രയധികം മാങ്ങ പിടിക്കുന്നത് ഈ വർഷം ആദ്യമായിട്ടാണ്. ഞാനിവിടെ കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത് ഈ 18 ഇഞ്ച് ചട്ടികളാണ്. ഇത് മതി നമുക്ക് ടെറസ് ഗാർഡൻ. ഈ 18 ഇഞ്ച് ചട്ടി മതി. കാരണം ഇതിലും കൂടുതലായിട്ട് നമ്മൾ ഈ ഡ്രമ്മുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രമ്മുകളൊക്കെ ഞാൻ ആദ്യം തുടങ്ങിയ സമയത്ത് യൂസ് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് പിന്നീടുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. എഫക്റ്റീവായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന തരത്തിൽ ഇത് ഈ 18 ഇഞ്ച് ചട്ടി മതി. 18 ഇഞ്ച് ചട്ടിയിൽ എനിക്ക് അതേ റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ ഈ 18 ഇഞ്ച് ചട്ടി വാങ്ങുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് ദ്വാരങ്ങളില്ലാത്ത ചട്ടിയെ ഞാൻ വാങ്ങുകയുള്ളൂ. അതിൽ അടിവശത്ത് ദ്വാരം ഇടത്തില്ല. അതിൻ്റെ സൈഡിൽ ഏറ്റവും താഴെ നിന്ന് 1 ഇഞ്ച് മുകളിലായിട്ടായിരിക്കും ഞാൻ അതിൽ ദ്വാരങ്ങളിടുന്നത്. ആ ദ്വാരങ്ങളിട്ടതിന് ശേഷം ആ ദ്വാരങ്ങളിൽ ഇത് അകത്തുകൂടി വെച്ചിട്ടാണ് അതിനകത്ത് മണ്ണ് നിറയ്ക്കുന്നത്. അല്ലെങ്കിൽ മണ്ണും കൂടി ഒഴുകി പോകും. അപ്പോൾ ഈ സൈഡിൽ 1 ഇഞ്ച് ഉയർത്തി ദ്വാരം ഇടുന്നതിൻ്റെ ഒരു ഗുണം, അത്യാവശ്യം അല്പം വെള്ളം കൂടിപ്പോയി എങ്കിൽ കുറച്ച് വെള്ളമൊക്കെ അതിനകത്ത് തങ്ങി നിൽക്കും. ഒരു നനവ് കൂടുതൽ നേരം നിൽക്കുന്നതിന് സഹായിക്കും സൈഡിൽ ദ്വാരം ഇട്ട് കൊടുത്താൽ. ഇത് കോട്ടുകോണം എന്ന മാവാണ്. നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് ഉള്ള ഒരു സ്ഥലമാണ് കോട്ടുകോണം. അവിടെയാണ് ഈ മാവിൻ്റെ ഒറിജിൻ എന്ന് പറയപ്പെടുന്നു. ആ പേരിലാണ് ഈ മാങ്ങ അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്തിൻ്റെ മാവായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് കോട്ടുകോണം. ഇത് ഞാൻ നട്ടിട്ട് ഒരു 3 വർഷം ആയിട്ടില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ റൗണ്ടാണ് കായ്ക്കുന്നത്. നല്ല രുചികരമായ മാങ്ങയാണ്.
ചട്ടിക്കകത്ത് ടെറസിൽ ചെയ്യുമ്പോൾ എല്ലാത്തരം വളങ്ങളും നമ്മൾ തന്നെ എത്തിച്ചു കൊടുക്കണം. അത് മണ്ണിൽ നടുമ്പോൾ അത് എവിടെ ഉള്ളതെന്ന് വെച്ചാൽ വേര് എത്തിച്ച് എടുത്തോളും. പക്ഷേ ഇതിന് നമ്മൾ എല്ലാത്തരം വളങ്ങളും അതിന് വേണ്ട മൈക്രോ ന്യൂട്രിയൻസ് അതെല്ലാം ഇവിടെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ NPK ആയിട്ടുള്ള അടിസ്ഥാന വളങ്ങൾ, പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് വാങ്ങാൻ കിട്ടും. അത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. മണ്ണിലൊഴിച്ചും കുറച്ച് സ്പ്രെയർ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്തുമൊക്കെ ഇലകളിലൊക്കെ നടുന്ന സമയത്ത് അടിസ്ഥാന വളങ്ങളായിട്ടുള്ള എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കൃഷി നടുന്നത്. നട്ടതിന് ശേഷം ഒരു വർഷത്തോളം കാര്യമായ വളപ്രയോഗമൊന്നും വേണ്ടി വരില്ല. കാരണം നമ്മൾ ആ അടിസ്ഥാന വളങ്ങൾ ഇട്ടിട്ടുണ്ട്. എങ്കിലും 6 മാസം കൂടുമ്പോൾ, 6 മാസത്തിൽ കഴിയുമ്പോൾ ചെറിയ തോതിൽ ഈ പിണ്ണാക്ക് വളങ്ങൾ പുളിപ്പിച്ച് നേർപ്പിച്ച് ഒഴിക്കുന്ന ഒരു രീതി നല്ലതാണ്. അപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടാവും. ആദ്യത്തെ 2-3 വർഷം മാത്രമേ ഇങ്ങനെ ഈ പിണ്ണാക്ക് വളങ്ങളിൽ നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ള വളങ്ങളാണ്. അപ്പോൾ വിളവെടുപ്പ് അല്ലെങ്കിൽ ഈ പൂക്കുന്ന സമയം, പൂക്കാറായ സമയത്ത് നൈട്രജൻ കണ്ടൻറ്റുള്ള വളങ്ങൾ അധികം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ സമയത്ത് നമ്മൾ നൈട്രജൻ കണ്ടൻറ്റുള്ള വളങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇത് കുറേശ്ശെ റിപ്പീറ്റ് ചെയ്യുക. പിന്നെ നൈട്രജൻ ഇല്ലാത്ത 0 52 34 അങ്ങനത്തുള്ള വളങ്ങളൊക്കെ കിട്ടും NPKയിൽ. അതിൽ നൈട്രജൻ ഇല്ലാത്തത് കുറേശ്ശെ കൊടുക്കുന്നതും നല്ലതാണ്. നവംബർ ഡിസംബർ മാസങ്ങളിൽ മഞ്ഞും വെയിലും മാറി മാറി വരുമ്പോഴാണ് ഈ മാവിന് എന്തെങ്കിലും ചെയ്തേക്കാൻ തോന്നിയെന്നാൽ പൂത്തേക്കാൻ മാവ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് മാവ് പൂക്കുന്നത്. ആ സമയത്ത് നമ്മൾ അതിൻ്റെ ജലസേചനത്തിലൊക്കെ കുറച്ച് ശ്രദ്ധ ചെലുത്തണം. മാവ് പൂക്കുന്നതിന് മുമ്പ് ജലസേചനം പരിമിതപ്പെടുത്തണം, ഇല്ലാതാക്കരുത്, ടെറസ് ഗാർഡൻ ആയതുകൊണ്ട്. എന്നാൽ പൂത്ത് കഴിഞ്ഞാൽ നല്ല തോതിൽ ജലസേചനം കൊടുക്കുകയും വേണം.
ടെറസിൽ സാധാരണ പച്ചക്കറി കൃഷി നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഫലവൃക്ഷങ്ങളും ടെറസിൽ നമുക്ക് കൃഷി ചെയ്യാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൃഷി രീതിയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കണ്ടെയ്നറുകളിലാണ് അദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. വലിയ ഡ്രമ്മുകളിൽ ഒരു ഡ്രം തന്നെ രണ്ടാക്കി അതിൽ വിവിധ ഇനം ഫലവൃക്ഷങ്ങളാണ് അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചെറിയ മട്ടുപ്പാവിൽ നമുക്ക് ഏകദേശം 15ഓളം ഇനം മാവുകൾ നമുക്ക് കാണാൻ സാധിക്കും. നല്ല ഒരു വിളവുമാണ് ഈ ഇതിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. പല വെറൈറ്റിയാണ് ഇദ്ദേഹം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ 29.5 വർഷം ജോലി ചെയ്തു. എൻ്റെ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിനു മുൻപ് ഡൽഹിയിലെ സെൻട്രൽ സെക്രട്ടേറിയറ്റിലാണ് 91-ൽ. സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ 2.5 വർഷം സർവീസ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിയമനം കിട്ടിയത്. വൈദ്യുതിഭവനിൽ വന്നിട്ട് ചീഫ് എഞ്ചിനീയർ ITയുടെ ഓഫീസിലാണ് ഞാൻ 7 വർഷം ജോലി ചെയ്തത്. ഒരു സീറ്റിൽ തന്നെയാണ് ജോലി ചെയ്തത്. അപ്പോൾ എനിക്ക് കുട്ടിക്കാലം തൊട്ടേ ഈ കൃഷിയോട് താല്പര്യമുണ്ട്. കാരണം കുട്ടിക്കാലത്ത് എനിക്ക് ഒരു 4.5 വയസ്സിൽ 5 വയസ്സിലായപ്പോൾ പോളിയോ ബാധിച്ചിട്ടാണ് എൻ്റെ കാലുകൾ രണ്ടും പ്രവർത്തനശേഷി നഷ്ടപ്പെട്ടത്. തുടർന്ന് എനിക്ക് സ്കൂൾ വിദ്യാഭ്യാസം ഒന്നും പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ സ്കൂളിൽ പോകാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഞാനെല്ലാം വീട്ടിലിരുന്ന് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണദോഷങ്ങൾ പറയുകയാണെങ്കിൽ ചില ഗുണങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ കൃഷിയോടുള്ള സ്നേഹം. കാരണം മറ്റു കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെ അവിടെ ഞാൻ സ്കൂളിൽ പോകുന്നില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് വലിയ കൃഷിസ്ഥലവും പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ടേക്ക് മണ്ണിൽ കൈകുത്തി നീന്തി ഇറങ്ങി അവിടെ കാർഷിക തൊഴിലാളികളുണ്ട്, അവരുമായിട്ട് സംസാരിച്ച് അവരുടെ കൂടെയാണ് പകൽ മിക്കവാറും ഞാൻ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കൃഷിയായിട്ടുള്ള ഒരു അനുഭവം വരുന്നത് അങ്ങനെയാണ്. മണ്ണിലെ കൃഷിക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. ഇത് മട്ടുപ്പാവിലെ കൃഷി നമ്മൾ ഒരു ആഗ്രഹത്തിനും അല്ലെങ്കിൽ നമുക്ക് പരിമിതമായ സ്ഥലം എങ്ങനെ ഉപയോഗിക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്യുന്നതാണ്. ഇത് മണ്ണിലാണ് നിന്നിരുന്നതെങ്കിൽ ചാക്ക് കണക്കിന് മാങ്ങ ഉണ്ടാവുമായിരുന്നു, വലിയ മാങ്ങ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ അതുമായിട്ട് കമ്പയർ ചെയ്യണ്ട. ഇതല്ല ശരിയായ കൃഷി രീതി. മണ്ണിൽ നടുന്നത് തന്നെയാണ്. മണ്ണിൽ നടാൻ പറ്റാത്തവർക്ക് എന്നാൽ കൃഷിയോട് ആഗ്രഹമുള്ള ആൾക്കാർക്കാണ് ഈ ടെറസിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. വീട്ടുമുറ്റത്തൊക്കെ കുറച്ച് മുറ്റമുള്ള ആളുകൾക്ക് ആ ഒരു മാവ് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഏറ്റവും നല്ല ഒരു ഇനമാണ് കാലപ്പാടി. ഇത് ഒരു മാങ്ങ ഈ പൗഡർ ഇട്ടതുപോലെ അല്ലെങ്കിൽ ചാരം മൂടിയതുപോലെയാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ വരുന്നത്. തുടച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് പോവും. നന്നായിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഇത് വളരെ രുചികരവും മധുരവും നല്ല ഫ്ലഷി ആയിട്ടുള്ള മാങ്ങയാണ്. കുഞ്ഞായിട്ട് നിൽക്കും. മുറ്റത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് നട്ടു വളർത്താൻ പറ്റിയ നല്ലൊരിനം മാവാണ്. എല്ലാവരും ഇതൊരെണ്ണം നട്ടു വളർത്തുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ തൊലിക്ക് നല്ല കട്ടിയുള്ളത് കൊണ്ട് പുഴുക്കേട് കുറവാണ്, പുഴുക്കേട് ഉണ്ടാവാറില്ല. തൊലിക്ക് കട്ടി കുറയുമ്പോഴാണ് പുഴുവിന് അത് തുരന്ന് മുട്ടയിട്ട് വയ്ക്കാനും മാങ്ങ പഴുത്ത സമയത്ത് അത് പുഴുവായി മാറുകയും നമ്മൾ ആ പഴുത്ത മാങ്ങ മുറിക്കുമ്പോൾ നിറയെ പുഴു കാണുന്നതും അതുകൊണ്ടാണ്. ഇത് ആപ്പിൾ റുമാനിയ എന്ന ഇനത്തിൽപ്പെട്ട ഒരു മാവാണ്.
ഇത് നമ്മളെ ടെറസിൽ നടുമ്പോൾ അല്ലെ ചട്ടിക്കകത്ത് നടുമ്പോൾ മാവുകളെ പരുവപ്പെടുത്തി കൊണ്ടുവരേണ്ടതിൻ്റെ ഒരു അടിസ്ഥാന മാതൃക ഇത് നോക്കിയാൽ മനസ്സിലാവും. ഇത് വളർന്നു വരുന്നതേ ഉള്ളൂ. നമ്മൾ നേരത്തെ കണ്ട മാവിൻ്റെ ആ രൂപത്തിലേക്ക് ഒരു 2 വർഷങ്ങൾ കൊണ്ട് എത്തിച്ചേരും. ഇവിടേക്ക് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ധാരാളം പ്രൂണിങ്ങിന് വിധേയമായിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം വെട്ടി ആണ് ഇത് ഇപ്പോൾ ഈ ഷേപ്പിലാക്കിയിരിക്കുന്നത്. അടുത്ത ഒരു 2 വർഷം കൊണ്ട് ഇത് വണ്ണം വെച്ച് നല്ല രീതിയിൽ നല്ലൊരു ബുഷിയായിട്ട് നല്ലൊരു വളർച്ച പ്രാപിച്ച ഒരു മാവിൻ്റെ ഷേപ്പിലേക്കിത് മാറുകയും കായ്ഫലം തന്നു തുടങ്ങുകയും ചെയ്യും. അത് ആപ്പിൾ റുമാനിയ, ആപ്പിളിൻ്റെ ഷേപ്പിലുള്ള മാങ്ങയാണിത്. ഞാൻ രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ പുഴുശല്യങ്ങളുണ്ടാവും. അത് നമ്മൾ ഓരോന്നിൻ്റെ ചുവട്ടിൽ ചെന്ന് നിരീക്ഷിക്കും. വെള്ളീച്ച എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. അത് കൂടുതൽ പേരയിലൊക്കെയാണ് വരുന്നത്, എല്ലാത്തിലും വരുന്നുണ്ട്. അതിന് ഞാൻ ചെയ്യുന്നത് ഒരു ചെറിയ ബ്രഷ് വെച്ചിട്ട് കാണുന്നിടത്ത് വെച്ച്, ആദ്യം കാണുന്നിടത്ത് വെച്ച് അവനെ ഒന്ന് ബ്രഷ് വെച്ച് ഉരസി കളയുമ്പോൾ അതങ്ങ് പോകും. അങ്ങനെ ചെയ്താൽ നമ്മൾ നിരന്തര ശ്രദ്ധയുണ്ടെങ്കിൽ കീടങ്ങളൊന്നും വരില്ല. പിന്നെ ഇതിന് ഈ തടിയിൽ തേച്ചിരിക്കുന്നത് ഒരു ഫംഗിസൈഡാണ്. നമ്മൾ മാവിൻ്റെ തടികൾക്ക് കേടുവരുന്ന സ്വഭാവമുള്ള ഒരു മരമാണ്. പെട്ടെന്ന് കേടുവരും തടിക്ക്. ഈ പൊത്തുകളൊക്കെ ഉണ്ടാകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പൊത്തുകൾ വരുന്നത് ഒരു ഫംഗസിൻ്റെ ബാധയാണ്. ആ ബാധ വന്നു കഴിഞ്ഞാൽ ആ മരം തന്നെ ഇല്ലാതെയാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇത് നമ്മൾ ഓമനിച്ച് വളർത്തിയ കുഞ്ഞൻ മാവ് ആ ഒരു രീതിയിൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ പ്രധാന ഭാഗത്ത് ഫംഗിസൈഡ് തേച്ചിരിക്കുകയാണ്. കോപ്പറോക്സി ക്ലോറൈഡ് എന്ന് പറയുന്ന ഫംഗിസൈഡാണ് ഞാനിതിന് ഉപയോഗിച്ചിരിക്കുന്നത്.